ആ മീശ ഒന്ന് പിരിക്കുവോ?
ഈ ഞാൻ പറയട്ടെ, ഒരുപാട് കേരളത്തിൽ ഒരുപാട് പെമ്പിള്ളേർ ആഗ്രഹിക്കുന്നുണ്ട് ഈ മീശ പിരിച്ചു പിരിക്കാൻ വേണ്ടിയിട്ട്. അതായത് എന്നോട് കുറെ പേര് ചോദിക്കും, ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ
ക്യാമറ നിങ്ങൾ അവിടെ അടിച്ച് പൊളിച്ച് അവിടെ കാരണം അടിച്ച് പൊളിച്ചാ.
ക്യാമറ ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ.
ആരാ?
അതെ അതെ അതെ.
എവിടെടാ നിന്റെ പെരേര എവിടെടാന്ന് ചോദിക്കില്ല.
ഞാൻ വേറെ ലൊക്കേഷനിൽ പോണായിരുന്നു, എനിക്ക് ഡബിങ് ഉണ്ടായിരുന്നു.
ആ ഇവൻ അങ്ങനെ ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക് പോണ, വീട്ടിൽ കയറാറില്ല അല്ലടാ.
ആ ലൊക്കേഷൻ ആ ഞാനൊരു സോങ്ങിന്റെ ഡബിങ് ഉണ്ട്.
അപ്പൊ പിന്നെ ഇനിയിപ്പോ ടിനി ടോം ചേട്ടന് ഇപ്പൊ നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്
ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ആണോ?
അല്ലല്ല അതല്ല, നമ്മൾ ഓരോ വർക്കായിട്ട് ബന്ധപ്പെട്ട് ജംഗിൾ സുന്ദരിയുടെ ഒരു പ്രൊമോ സോങ്ങിന്റെ ഒരു ഇതുണ്ട്, സോങ് റെക്കോർഡിങ്
എടാ. അതല്ല ഒരു കാര്യം പറയട്ടെ, ഈ ടിനി ടോം ചേട്ടൻ നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സിനിമയിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പുള്ളി പുള്ളിയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
പക്ഷേ പുള്ളി സപ്പോർട്ട് കൊടുത്ത ആൾക്കുണ്ടാ ഇപ്പോൾ ജയിലിലാണ്, സങ്കടമുണ്ട്, മനസ്സിലായോ? അപ്പൊ അത് വിഷമമുണ്ട്. പക്ഷെ ഞാൻ കണ്ടപ്പോൾ പറഞ്ഞോട്ടോ, ഇന്നലെ കഴിഞ്ഞ ദിവസം ലിസ്റ്റിനെ കണ്ടപ്പോൾ പറഞ്ഞു, കാരണം ഒരുപാട് പേര് എൻ്റെ ബോഡി ഗാർഡാണ് നടപ്പുണ്ട്, അഭിലാഷ് ആട്ടെ വിഷ്ണു ഒക്കെ.
ഈ അണ്ണനെ കാണാൻ പോയിനോ?
പക്ഷെ ആരും, പക്ഷെ നീ ഒരു മനുഷ്യനാണ്.
ഞാൻ ബോഡി ഗാർഡല്ല, ആക്ടറും കൂടിയാണ്. ആ മനുഷ്യൻ മൃഗമാക്കരുത്.
പക്ഷെ നീ ഒരു നീ ഏതെങ്കിലും നീ ഏതെങ്കിലും സിനിമാക്കാരെ കൊണ്ട് പറഞ്ഞ ആർട്ടിനെ കുറിച്ച് നീ ജാമ്യം കൊടുക്കാൻ
ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് എനിക്ക് പൊതുവേദിയിൽ പറയാൻ പറ്റില്ല.
ഞാൻ ഞാൻ കറക്റ്റായിട്ട് പറയില്ല. ഞാൻ ലിസ്റ്റേട്ടനെ കണ്ടപ്പോൾ പറഞ്ഞ് കാര്യം പറഞ്ഞ്, ആ പുള്ളി പറഞ്ഞ് ആ ബ്രോ നോക്കാം, പതിനാല് ദിവസം കഴിഞ്ഞ് കിട്ടുമായിരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമാക്കാർക്ക് ആൾക്കാർ ഇത് ഭയങ്കര വിഷയം ആകുന്നുണ്ട് പുള്ളി അറസ്റ്റ് ചെയ്ത സംഭവങ്ങൾ. അല്ലാണ്ട് നമ്മൾ ഈ പ്രോഗ്രാംസിന് പോണ മാത്രമല്ല, നമ്മൾ കാണുമ്പോൾ ഇതല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ,
അല്ലാതെ സിനിമാക്കാരുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് ഈ ആറെണ്ണം പറ്റി പറഞ്ഞിട്ട് നമുക്കായിട്ട് കിട്ട കിട്ടാനില്ലെന്നല്ല, നമുക്ക് ആ വിഷമം ഉണ്ടാവുമല്ലോ, മറ്റുള്ളവർ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ.
നമുക്കൊന്നും കിട്ടാനില്ല.
അലിൻ ജോസ് ഒരു പ്രതിഷേധം തന്നെ നടത്തേണ്ട ആവശ്യമുണ്ടോ?
കാരണം നമ്മളെപ്പറ്റി മറ്റേ ഒരുപാട് നെഗറ്റീവ്സ് പുള്ളി പറഞ്ഞിട്ട് ഞാൻ സിനിമാക്കാരുടെ മുമ്പിൽ
ഇപ്പൊ അലിൻ ജോസിനായാലും എനിക്ക് എന്നെയായാലും ആറാട്ടണ്ണനാണ് പത്ത് പേരെ മുമ്പിൽ കാണിക്കാനായിട്ട് കൊണ്ടുവന്നത്.
ആ കൊണ്ടുവന്നു.
അപ്പൊ ഞങ്ങൾക്ക്
കാരണം പുള്ളി പറഞ്ഞ കുറേ സ്റ്റേറ്റ്മെന്റുകൾ എനിക്ക്
ആശാൻ
ആ പുള്ളി ചെയ് പറഞ്ഞ തെറ്റാണ്, അത് ഇല്ലെന്ന് അല്ലല്ല, നിന്നെ പറ്റി പറഞ്ഞല്ല, ഈ സിനിമാക്കാരെ പറ്റി പറഞ്ഞ തെറ്റാണ്.
ഇഷ്ടപ്പെട്ടില്ല. സ്റ്റേറ്റ്മെന്റ് എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ,
കാര്യം നീയും പറയുന്നുണ്ട് പുള്ളിയെ പറ്റി, അപ്പൊ അത് തെറ്റാണ്.
അത് എന്നെ പറ്റി പറഞ്ഞിട്ട് അറസ്റ്റ് വന്നില്ലല്ലോ. പക്ഷെ പുള്ളി
കാരണം എന്താ വെച്ചാൽ നമ്മൾ സിനിമാ ഫീൽഡിൽ കയറാവുന്ന ആൾക്കാരാണ്, ഒരിക്കലും അങ്ങനെ ഒരു ഒരാളെ അങ്ങനെ പറയാൻ പാടില്ല, അത് തെറ്റാണ്.
ആ പറയാൻ പാടില്ല. കാരണം ഞാൻ ആരും ഞാനൊന്നും പറയാത്തതുകൊണ്ട് എനിക്ക് അത്യാവശ്യം സീരിയലുണ്ട്, കഞ്ഞി കുടിച്ച് കിടക്കുന്നു, മനസ്സിലായി?
അതിപ്പോഴും ഞാനും പറയുന്നത്.
സീരിയൽ ഷൂട്ടിംഗ് ഉണ്ട്.
കഞ്ഞിയാണോ കുടിക്കണത്?
ഏഹ് സീരിയലിൽ ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെച്ച് എല്ലാ എല്ലാ എപ്പിസോഡും ഉണ്ട്.
ഇപ്പൊ സീരിയലിൽ നല്ലൊരു വേഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയായിരുന്നു. ആറ് എപ്പിസോഡ് ചെയ്തിപ്പ ആറ് എപ്പിസോഡാണ് ഇപ്പൊ പുള്ളി ചെയ്തത്, ഞാനും ചെയ്തത്.
ആ ആറ് എപ്പിസോഡല്ലേ?
മീനുസ് കിച്ചൺ സീരിയലിൽ ഷിജു അരൂർ സാറിനോട് നന്ദി പറ.
ആ കാരണം തളർത്താൻ നോക്കുന്നു.
കാര്യം ഒരു ഡയറക്ടറും നിന്നെ അങ്ങനത്തെ ഒരു വേഷം തന്നിട്ടില്ല. ഷിജു അരൂർ സാറിനോട് നന്ദി നന്ദി.
സിജോരി സാറിന് തന്ന വേഷം മാളവിക വേൽസ നായിക.
കാരണം എന്താ വെച്ചാൽ അതെ അതെ, ഷിജു അരൂർ സാറാണ് ഞങ്ങളെ ഒരു നല്ലൊരു വേഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നത്.
കാരണം തളർത്താൻ നോക്കുന്നവർക്ക് നമുക്ക് ചില സമയത്ത് ഉയർത്ത് ഉയർന്നു നിൽക്കാൻ പറ്റും.
അതെ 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 അതെ,
അല്ല പെരേര, രണ്ടു ദിവസം മുന്നേ വൈറലായിട്ട് ഓടോണ്ട് ഓടുന്ന കണ്ടല്ലോ, എവിടേക്കോണ്ട്?
അതാണ് അത് അന്ന് ഓടിയില്ലാന്നെങ്കിൽ എനിക്ക്
അത് സത്യാവസ്ഥ ഞാൻ പറയട്ടെ.
പറയും, നീ പറയും, ഇവനറിയാം കേട്ടോ.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷും കൊച്ചി മച്ചാനും കൂടി ഒരു ഫ്രാങ്ക് ചെയ്താണ്. ഈ സംഭവത്തിൽ ഞാനില്ല.
എന്ത് ഫ്രാങ്ക്?
എന്താ സംഭവം
ആ
കാരണം എന്താ സംഭവം എന്ന് പറയാം.
ഞാൻ പറയട്ടെടാ, നീ മിണ്ടാണ്ടിരി.
ഏ ആ ഓക്കെ ഓക്കെ, ഇവൻ പറയൂട്ടോ.
ശരിക്കും പറഞ്ഞാൽ പ്രാങ്ക് ചെയ്താണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദിലീപന്റെ ഒരു പരിപാടിക്ക് പോയപ്പോ ഞാൻ ആ ആ പ്രിൻസ് ഫാമിലിയുടെ പരിപാടിക്ക് പോയപ്പോ
പ്രിൻസ് ആൻഡ് ഫാമിലി കട്ടിയടാ
അപ്പൊ അലിൻ ജോസ് പേടിച്ചോടിയതല്ല, അത് അഭിനയമായിരുന്നു.
പേടിച്ചോടിയല്ല.
എനിക്ക് അത് പറയ
ഞാൻ ഭക്ഷണം ഞാനേ ഭക്ഷണം കഴിക്കുന്ന സമയത്തെ ആ ആ ടൈം വന്നു. അപ്പൊ എന്നോട് പറഞ്ഞു വാടാന്ന് പറഞ്ഞു. ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വലിയ വലിയ മന്ത്രിമാർ വന്നപ്പോ
അല്ല, അത് അത് തെറ്റാണ് ചെയ്തത്. കാര്യം ഈ ആട്ടായം വാടാന്ന് വിളിച്ചപ്പോ തന്നെ ഇവൻ ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞപ്പോ ഇവന്റെ വായിൽ ബിരിയാണി ഉണ്ടായിരുന്നു, അത് ആട്ടായത്തിന്റെ മുഖത്ത് തെറിച്ച്. അതിന്റെ ദേഷ്യം തീർത്താണ് ഈ കൊച്ചി മച്ചാനെ വെച്ചിട്ട് ഇളക്കി ഈ പരിപാടി ചെയ്തത്.
ഉറുമ്പ് ചേട്ടൻ പറയാം.
ശരിയല്ലേ?
ആ ആ ശരിയാ.
ശരിയല്ലേ ഞാൻ പറഞ്ഞു? ഇവൻ ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞപ്പോ ആട്ടായത്തിന്റെ മുഖത്താണ് ഇവന്റെ ബിരിയാണി തെറിച്ചത്.
ഒന്നാമത് ഞാനൊരു ഒരു പെൺകൊച്ചായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
അത് അപ്പൊ അത് തെറ്റായി പോയി കാര്യം ചെയ്തത്.
അതിനിടയ്ക്ക് പുള്ളി വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്തു. ആ
കാര്യം ഇവനെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ആട്ടായം അതിന്റെ ഇടയിൽ ചെന്ന് പറഞ്ഞ് നീ ഗെറ്റ് ഔട്ട് എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ആട്ടായത്തിന്റെ മുഖത്ത് തെറിച്ച് നിന്റെ
ആ ഗെറ്റ് ഔട്ട്.
അതിന്റെ പ്രതികാരമായിരുന്നു അത്.
വായിലുള്ള ആ സംഭവം അതൊരു പ്രതികാരമായിട്ടാണ് തിരിച്ച് ചെയ്തത്.
എന്റെ പ്രതികാരമാണെന്ന് തോന്നുന്നു കറക്റ്റായിട്ട് സംഭവിച്ചത്. കാരണം അന്ന് ഓടിയില്ലായിരുന്നെങ്കിൽ എനിക്ക് സ്റ്റേഷനിൽ പോകേണ്ടി വന്നാലും. കാരണം നമ്മൾ കൈ നമ്മൾ ഈ വയലൻസ് പരിപാടി ഉണ്ട് കേട്ടോ നമുക്ക് ശരിക്കും.
ആ,
ഉം.
പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരിക. സോ എനിക്ക് എന്റെ കൈ വെച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ
അതാണ് ഓടിയത്. വയലൻസ് വരാതെ. ആ ആ
ഓ വേണ്ട വേണ്ട വേണ്ട, കൈ പൊക്കല്ലേ കൈ പൊക്കല്ലേ, വേണ്ട വേണ്ട, ഇവൻ ആള് ഡേഞ്ചറാ,
അതിനെ നോക്കി ചോര വരും. പക്ഷെ വേണ്ടെന്ന് വെച്ചിട്ടാ.
ഓ, അവനൊന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഓടിയത്.
ഞാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല,
കാരണം എനിക്ക് അവനൊന്നും പറ്റരുത്, എനിക്കും ഈ സ്റ്റേഷനിലേക്കൊന്നും പോകരുത്, കോവിഡ് തന്നെ പാടില്ല.
നിനക്കൊന്നും പറ്റരുത്.
നിന്ന് കഴിഞ്ഞാൽ ഇടിച്ചു പോവില്ലേ?
പിന്നെ വേറെ ഒന്നുമില്ല, ഞാൻ വേറെ പിന്നെ തിരിച്ച് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് ഒരുപാട് പേര് എന്നോട് ചോദിച്ചായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല ചെയ്യാഞ്ഞത്, ഞങ്ങൾക്ക് രണ്ട് സിനിമ വന്നിട്ടുണ്ട്, കേസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക്
പേടി.
ആ അത് തന്നെ.
പോവാ ഒന്നും ചെയ്യാൻ പറ്റില്ല.
വേറൊരുത്തും വന്നപ്പോൾ ലിബില്ലി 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 നിന്നെ പറ്റി കുറ്റം പറഞ്ഞില്ല.
പിന്നെ ദുബായ് പുറത്ത് പോകാനുള്ള പരിപാടി വന്നിട്ടുണ്ട്. അപ്പൊ ഒരു ആ പേര് പറയണ്ട പറയണ്ട, റിയാക്ഷൻ വീഡിയോ നടന്നോട്ടെ, അത്
അല്ല.
അല്ല, അപ്പൊ പേടിച്ചല്ലേ ഓടിയത്?
കുഴപ്പമൊന്നുമില്ല.
ആ ആ പേടിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ പേടിച്ചിട്ടല്ലെന്ന് ഞാൻ ഞാൻ റിയലി മറ്റേ ഡേഞ്ചറാ കുറച്ച് ഈ
പേടിച്ചിട്ടല്ല, അത് ആക്ടിങ് ആണ്.
ആ, പക്ഷെ പക്ഷെ
കയ്യേറ്റം ഒക്കെ ചെയ്യും
അവിടെ
ഇടക്കിടക്ക് അമ്മേ അമ്മേന്ന്
പെട്ടെന്ന് ദേഷ്യം
പണ്ട് നീ അല്ലെ, പണ്ട് സ്കൂളിലൊക്കെ, പണ്ട് ഇപ്പൊ സ്കൂളിൽ പഠിക്കുമ്പോ എത്ര പേരടിച്ച് അല്ലേടാ കഥ,
വിളിക്കണ്ടായിരുന്നല്ലോ. അം
മൂക്കിന്നൊക്കെ ചോര വന്നു.
മൂക്കിന്നൊക്കെ ചോര വന്നിട്ടുണ്ട്
ആ, ഏ- ഏത്
ആരടി?
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോ,
മുക്കിന്നാ?
ആറാം ക്ലാസ്.
ആ- ആരുടെ
ആറാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കും പഠിക്കുന്നു.
ആറാം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ
മുക്കിന്നാ?
അപ്പൊ ഇതൊക്കെ ഇത് കുറച്ചതാണ്. ഇപ്പൊ എല്ലാം റിലാക്സ് ആയിട്ട് നിൽക്കുന്നേ പാട്ടൊക്കെ കേട്ടിട്ട്.
ഞാൻ ഞാൻ ഇപ്പൊ ഞാൻ ഇവനോട് പറഞ്ഞത് നമ്മള്
അല്ല
പെരേര, ഞാൻ ഓടുന്നത് ഞാൻ കണ്ടിരുന്നു. ഭയങ്കര ഓ- ഞാൻ എനി- എ- എനിക്ക് അല്ല, ഞാൻ കണ്ടു, ഒറിജിനാലിറ്റി ഫീൽ ചെയ്തു.
ആ ഓടുന്നു പറഞ്ഞാൽ അവരെന്നെ ഓടിച്ചിട്ടല്ലേ ഭായി, കണ്ടില്ലേ? ഇത് പ്രാങ്ക് അല്ല ശരിക്കും, ഇത് ആക്ടിങ് അല്ല, ഇത്
ആക്ടിങ് ആണെന്ന് മനസ്സിലായില്ല. അപ്പൊ ആക്ടിങ് അല്ല,
ആക്ടിങ് അല്ലേ?
എനിക്ക് സംഭവിച്ചു പോയതാ, ശരിക്കും ഓടിയതാ.
ശരിക്കും ഓടിയതാണോ? അല്ല, ബ്ലോക്കിംഗ്
ആക്ടിങ് ആണോ?
എടാ, അവനൊന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടി ഓടിയതാന്ന്.
ആയിരുന്നില്ലേ?
അവനൊന്നും പറ്റും
ഇത് ബോഡിയാളെ ബ്ലോക്ക് ചെയ്തില്ല, ഇവൻ പിടിച്ചിട്ട് നിക്കണില്ല, കണ്ടില്ലേ?
അല്ല, ഓടുന്ന സമയത്ത് അമ്മ അമ്മേന്ന് വിളിച്ചല്ലോ, അതെന്തായിരുന്നു?
പിന്നെ ഓടുന്ന സമയത്ത് കർത്താവ്
പിന്നെ ഓടുന്നത്
അത് അമ്മ അമ്മേന്ന് വിളിച്ച വേറെ ഒന്നും കൊണ്ടല്ല, അവന് അമ്മേനെ ഓർമ്മ വന്നോണ്ടാണ് അമ്മ അമ്മേന്ന് വിളിച്ചത് അല്ലേടാ.
കർത്താവ് വിളിക്കാൻ.
പക്ഷെ ആദ്യം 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 മീശ വിരിച്ച് നിന്ന് ആള്
കാരണം എനിക്ക് ഈ സിനിമ കാണുമ്പോ സിനിമയിലെ പോലെ ഫൈറ്റ് ചെയ്യുമെന്ന് അങ്ങനെ. ആ മീശ വിരിച്ചിങ്ങനെ
ബോഡി ഗാർഡാണല്ലോ ആദ്യം പേടിച്ച്.
മീശ, ആ മീശ ഒന്ന് വിരിക്കുവോ രണ്ട് ക്ലാസ്?
മീശ ഇങ്ങനെ.
ഈ ഞാൻ പറയട്ടെ, ഒരുപാട് കേരളത്തിൽ ഒരുപാട് പെമ്പിള്ളേർ ആഗ്രഹിക്കുന്നുണ്ട് ഈ മീശ പിരിച്ചു പിരിക്കാൻ വേണ്ടിയിട്ട്. അതായത് എന്നോട് കുറെ പേര് ചോദിക്കുന്നുണ്ട് ഈ അലിൻ ജോസ് പെരേരയുടെ മീശ ഞങ്ങൾക്കൊന്ന് പിരിക്കണമെന്നൊരു ആഗ്രഹമുണ്ട് ചേട്ടാ.
ഒരു നനഞ്ഞ മുണ്ടെടുത്താൽ ശരിക്കും അത് പോരും.
ഏഹ് ഏ അതങ്ങനെ പോരൊന്നുമില്ല, ഇത് കമ്മോട്ട് വെച്ചേക്കണല്ല, ഒറിജിനൽ മീശ.
ഏ ഏയ് ഇല്ല ഇല്ല, ഇത് ഭയങ്കര കട്ടിയായിരുന്നു, കട്ടി കുറച്ച ലെവലില്ല.
ഇവര് കണ്ട ഇവര് ഇവര് പോലും കറക്റ്റ് ആയിട്ടുള്ള ലെവലില്ല മീശക്ക്.
പക്ഷെ ആണുങ്ങളെ പോലെ താടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതില്ല, ഇതിപ്പോ മറ്റേ അവിടെ ഇവിടെയൊക്കെ വന്ന
ഇല്ല, അപ്പൊ ആണല്ലേ?
മൂസാ താടിയൊക്കെ ഉണ്ടല്ലോ,
പോലെ.
ഏ, ആണുങ്ങളെ പോലെ താടി മീശ
അത്രയും മതി. ദേ ഈ
ആണുങ്ങളെ പോലെ പറയുമ്പോ
അതെന്താ?
പുള്ളിക്കൊക്കെ ഉണ്ടല്ലോ നല്ല മീഡിയക്കാർ വർക്ക് ചെയ്യുന്നവരൊക്കെ.
ആ മീഡിയക്കാർക്ക് മിക്കവർക്കും ഇല്ല. അപ്പൊ നമ്മ അത് പറയേണ്ട കാര്യമില്ല.
അതല്ല, ചില ആൾക്കാർക്ക് വരില്ല, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഈ ലുക്കിൽ നമുക്ക് ആൾക്കാരുടെ ഫെയിം ആയല്ലോ.
അല്ല വേറൊരു കാര്യമുണ്ട്.
ആ
പക്ഷെ ഫെയിം ആകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് സഹിക്കുന്നുണ്ട്. കാരണം ഈ ഫൈറ്റ് ഫൈറ്റ് എനിക്ക് പേടിയാ, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്.
ആ
ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അവൻ ചത്തു,
ഓ
ആ,
ഡേഞ്ചറാ. ഞാൻ ഇത് കൈ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ കിട കിടന്നു.
വേണ്ട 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 വേണ്ട, കൈക്ക് ഭയങ്കര പവറാ ഇവന്റെ, കൈക്ക് ഭയങ്കര പവറാ.
പവറാ വേണ്ടത് വേണ്ടെന്ന് വെച്ചിട്ടാ വലം കൈയാണെങ്കിൽ ഇടം കൈയാണെങ്കിലും.
ഏ ഏത് കൈക്കാ? വലം കൈക്കാണോ അതോ?
കാരണം ഞാൻ ഒരു അഭിനയിച്ചാണ് അവൻ വന്നപ്പോഴേ ഇങ്ങനെ ഫൈറ്റ് ചെയ്യാൻ വന്നപ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് ശാന്തമായതാ.
ആ, ഓക്കെ.
കാരണം ശാന്തമല്ല ക്യാമറ അവനെ അടിച്ച് പൊളിച്ച് അവൻ്റെ കാരണം അടിച്ച് പൊളിച്ചാനെ.
ചുറ്റിന് ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ, ക്യാമറ ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ പ്രതികരിക്കാഞ്ഞ്.
ആരാ? അ- അവൻ പെരേരനെ തല്ലേനെ.
ഇത് കേ- ഇത് കേട്ട അവൻ തിരിച്ചു വരുവോ?
അത് ഞാൻ അവനെ അടിച്ചാനെ, ഞാൻ അവനെ അടിച്ച. കാരണം മേരിക്കൊണ്ട് കുഞ്ഞാളെ ദിലീപേട്ടനെ പോലെ അഭിനയിച്ചാ ഞാൻ. കാരണം അത് എല്ലാത്തിനും അടിപൊളിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ
ആ, ഓ,
ദിലീപേന്റെ ആ റോളാണ് അത് നീ കാണിച്ചത്.
പക്ഷേ എവിടെയെങ്കിലും അടിയിട്ടാൻ നേരത്ത് ഇങ്ങനെ അഭിനയിക്കരുത്, ആൾക്കാർ
അപ്പൊ നമുക്ക്
ഇല്ല ഇല്ല,
പെരേര പെര ഇത് കേട്ടവൻ തിരിച്ചു വന്നാലോ കൊച്ചിക്കാരൻ
തല്ലിയിട്ട് പോവും.
ഇനി തിരിച്ചു വന്നു കഴിഞ്ഞാ
ഇത് കേട്ടത് ഇന്ന് തിരിച്ചു വരട്ടെ.
അടിച്ചു പൊളിച്ചോ?
ഇനി വ- ഇനി ഒരു പ്രാവശ്യം കൂടി വന്നു കഴിഞ്ഞാ
ഇനി വരാൻ ചാൻസ് കുറവാ, ഇനി വരാൻ ചാൻസ് കുറവാ.
എന്നാലും വന്നാൽ
കാരണം ഇനി മറ്റേ ആ കേസ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്, ഉടൻ തന്നെ അവൻ അറസ്റ്റ് ചെയ്യണ പരിപാടി നോക്കുന്നുണ്ട്.
ഇവൻ കേസ് കൊടുത്തിട്ടുണ്ട്
കാരണം അത് മോശമുള്ള പരിപാടികൾ ചെയ്തത്.
ഉടനെ.
കാരണം ഇനി ഞാൻ പറയാനുള്ളത്, എന്നെയും ഇപ്പൊ ഇവനെയൊക്കെ ഈ സിനിമാ പ്രോഗ്രാമിൽ പോകുമ്പോൾ ധൈര്യമായിട്ട് കയറ്റാം.
D Y S P.
മറ്റേ ഈ കൊച്ചിക്കാരനെയൊക്കെ വിശ്വസിക്കാൻ പറ്റില്ല. എന്നെ മാത്രമല്ല വേറെ ആരെ വേണമെങ്കിലും അറ്റാക്ക് ചെയ്യാം. കാരണം പുള്ളി ഡേഞ്ചറാണ്, പുള്ളി ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ഡേഞ്ചറസ് സാധനങ്ങളാണ്.
ഡേഞ്ചറാണ്. അല്ല, പെരേര ഡെയിലി ഇപ്പൊ മൂന്ന് മൂ അല്ല പുകവലിക്ക അല്ലേ?
ഞാൻ പുകവലിക്കാറില്ല. ഉറുമ്പ് ആ ആ
ഓ
ഓ
ഞാൻ ചോദിക്കണം,
അതല്ല, നാല് ബിരിയാണിയൊക്കെ ഒരു ദിവസം കഴിക്കുന്ന കേൾക്കുന്നുണ്ടല്ലോ.
പേടിച്ചു പേടിച്ചു പേടിച്ചു.
രണ്ട് ബിരിയാണി പോലും കഴിക്കാൻ പറ്റണില്ല.
ആ
രണ്ട് ബിരിയാണി കഴിച്ചിട്ടുണ്ടായി കേട്ടോ.
ഇപ്പൊ ഇപ്പൊ കഴിക്കാൻ പറ്റണില്ല. ഇപ്പൊ മറ്റേ പ്രോഗ്രാമല്ലേ, ഓട്ടോ അല്ലേ,
ഒരുപാട് പേര് ആ
ഓട്ട
അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റേ പെട്ടെന്ന് ലൂസ് മോഷൻ വന്നു കഴിഞ്ഞാൽ
പെരേരക്ക് ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഒരുപാട്.
ഇപ്പൊ ഡയറ്റിലാണോ?
ഡേറ്റിലാണ്. കാരണം മറ്റേ എപ്പോഴും ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ, പ്രോഗ്രാമല്ലേ.
ആ
അതെ അതെ അതെ.
പ്രോഗ്രാം ഇപ്പൊ
ഏതായാലും ടിന്നിട്ടൻ ചേട്ടനോട് ഒരു thanks പറയാം.
പെരേര പെരേര അവിടെ നിന്നപ്പോ വയറ് കത്തിപ്പോകണ്ടെന്ന് പറഞ്ഞു കൊറേ പേര്.
ടിന്നിട്ടൻ ചേട്ടനോട്.
ആണോ?
വയറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വയറിനുള്ള കളി ഇപ്പൊ തുടങ്ങാൻ പോവാ അല്ലടാ, സിക്സ് പാക്ക് ആക്കാൻ പോവാ, അതിനുള്ള കളി
ഇനിയിപ്പൊ സിക്സ് പാക്ക് ആക്കാൻ പോണേ.
എടാ പെരേര,
തുടങ്ങാം.
ആ ഏ അടി കിട്ടിയില്ലല്ലോ, ഓടിച്ചിട്ടില്ലല്ലോ.
നിനക്ക് അടികിട്ടി തൂറി എന്നൊക്കെ പറയുന്നത് സത്യമാണോ?
എന്നെ ഓടിച്ചിട്ടപ്പോ ഞാൻ ഓടി.
ഓടിച്ചിട്ടുള്ളൂ.
പിന്നെ I M എക്കാര്
ചുറ്റിനും ക്യാമറ ഉള്ളതുകൊണ്ടാണ് അവൻ പ്രതികരിക്കാഞ്ഞത്,
അത് ആക്ടിങ് ആയിരുന്നു.
അല്ല
ആ,
അല്ലെങ്കിൽ അവൻ പ്രതികരിച്ചാന്.
അല്ല തൂറി.
ക്യാമറ ഉള്ളതുകൊണ്ടാ. ക്യാമറ ക്യാമറ എന്നാലും മാറിയെങ്കിൽ അവന്റെ തീ പണിക്കൂട്ടം തീർന്നത്.
ക്യാമറ ഉള്ളതുകൊണ്ടാ. പിന്നെ ഞങ്ങൾക്ക് ദുബായിലൊക്കെ പോകണം. അപ്പൊ എന്തെങ്കിലും കേസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മലേഷ്യയിലൊക്കെ പോകണം.
മലേഷ്യ ദുബായിലൊക്കെ പോണം.
അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും കേസ് ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ലെന്ന് പോലീസുകാർ പറഞ്ഞായിരുന്നു.
ഉറുമ്പട
അത് അത് പോട്ടറ പണ്ടാരം എന്തെങ്കിലും ആവട്ടെ.
ആ എടാ ഉറുമ്പ് തന്നെ.
ആ നീ ഇത് പറ.
ആ
അപ്പൊ ഞങ്ങൾക്ക് പുറം രാജ്യങ്ങളിൽ പോകണം, ഞങ്ങൾക്ക് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്.
പക്ഷെ അതിനടിയിൽ വന്ന കമന്റ്
അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും കേസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസുകാർ പറഞ്ഞാൽ ഞങ്ങളെ വിടൂലെന്നാ പറയണം.
കാരണം വിസയായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും.
ആ
കാരണം സിനിമാക്കാരെക്കാട്ടും കൂടുതൽ പ്രോഗ്രാം അലിൻ ജോസ് പെരേരൊക്കെ ഉണ്ട് അല്ലേടാ.
മൊത്തമാണ് ഒരേക്കാളും മൊത്തമല്ലേ അത്യാവശ്യം.
ഇപ്പൊ ടിനി ടോം ചേട്ടനൊരു കാര്യം പറഞ്ഞില്ലേ, സിനിമയിൽ അഭിനയിക്കേണ്ട കാര്യമില്ല, അല്ലാണ്ട് ലോകം മുഴുവൻ നിങ്ങൾ അറിഞ്ഞില്ലടാന്ന് പറഞ്ഞു.
എന്താ എന്നാലും എന്നാലും ചില വർക്കുകൾ അഭിനയിക്കണില്ല, ഞാൻ പോയിട്ട് ചെയ്യുന്നുണ്ട്.
ആ അത് അതെ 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 ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടില്ല.
ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട. പക്ഷെ കാരവൻ കിട്ടുന്നില്ല.
പിന്നെ ഡയലോഗ് പറയുമ്പോ ചെറിയ ബുദ്ധിമുട്ട്.
കാരവൻ കാരവൻ കിട്ടുന്ന ബുദ്ധിമുട്ട്.
പക്ഷെ ആൾക്കാരില്ലേ നേരിട്ട് കാണുമ്പോ അടിക്കാൻ വരുന്നുണ്ടല്ലോ. എന്താ ആളുകൾക്ക് ബുദ്ധി.
പിന്നെ ഒരാളല്ലേ മറ്റേ നേരിട്ട് കാണാൻ, അല്ലാണ്ട് തന്നെ പി എമ്മിൽ കയറിട്ടെ പി എമ്മിൽ കയറിട്ടെ പെണ്ണുങ്ങൾ മെസ്സേജ് അയക്കും.
ചില ആൾക്കാർ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ പെമ്പിള്ളേര്, മറ്റേ selfie
P M P M
P M P M
എടുക്കുന്നു.
P ആ ഓക്കെ ഓക്കെ
personal message കയറിട്ടെ മോശമായിട്ട് മെസ്സേജ് അയക്കും. കാരണം അത് മോശമായിട്ട് തന്നെ തിരിച്ചു മറുപടി കൊടുക്കും.
അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. അത് റിപ്ലൈ കൊടുക്കല്ല, റിപ്ലൈ കൊടുക്കണം.
കാരണം ചില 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 ആൾക്കാർക്ക് സ്നേഹമുണ്ട് എന്നോട്, ചില ആൾക്കാർ മാന്യമായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്.
ആ അതെ അതെ. ചില ആൾക്കാർ ഇവനെ കെട്ടിപ്പിടിച്ചിരിക്കാറുണ്ട്, ഞാൻ കാണുന്നുണ്ട്.
കാരണം അതുകൊണ്ടാണല്ലോ ഒരു ദിവസം ചില ബർത്ത്ഡേ ദിവസം നാലായിരം രൂപ കിട്ടുന്നത്.
അല്ല, പക്ഷെ ആ വീഡിയോയിൽ കാണുമ്പോഴേ പേടിച്ചിട്ട് അതിനകത്ത് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു,
ഒരു ദിവസം പതിനായിരം രൂപ.
അത് അഭിനയിച്ചല്ലേ കേട്ടോ അവൻ വന്നപ്പോ, ആക്ടിങ് അല്ലേ,
പേടിച്ച് തൂറി.
അതായത് ശരിക്കും പറഞ്ഞാ ബെസ്റ്റ് ആക്ടർ എന്ന് തന്നെ പറയാം.
പ്രാങ്ക് അല്ല. പക്ഷെ ഞാൻ അവൻ വന്നപ്പോ ആക്ടിങ് ബെസ്റ്റ് ആക്ടറിലെ മമ്മൂട്ടിനെ പോലെ.
മമ്മൂട്ടി ചെയ്തില്ലേ, പേടിയായിട്ട് അഭിനയിക്കൂലേ, അതാണ്. ഇനി പിന്നെ ഞാൻ മറ്റേ ഗുണ്ടകളുടെ സ്ഥലത്തേക്ക് ഇവനെ പാർപ്പിക്കാൻ പോവാ. അവരായിട്ടുള്ള ഇടങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവൻ ഇനിയൊരു വരവുണ്ട് അല്ലടാ, അതൊരു ഒന്ന് ഒരു മാസമായിട്ടുള്ള വരവ് തന്നെ ഇരിക്കും.
ആ വരവുണ്ട് മാസമായിട്ട്.
അപ്പൊ ഏതായാലും
ഇനി ആരെ ആരും നമ്മൾ ഉപദ്രവിക്കാൻ വന്നാലും നമ്മൾ ക്യാമറ നോക്കില്ല.
ആ
അല്ല വൈറലാകാൻ വേണ്ടിയല്ല, പക്ഷെ
പക്ഷെ ഇവൻ അല്ല, ഇവന് ചരിത്രമുണ്ട്. പത്താം ക്ലാസ് വെച്ച് ഒരു കൊച്ചിന്റെ ഇടി മോഹമൊക്കെ ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്, മോഹമൊക്കെ ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്.
നോക്ക് പിടിച്ച് മുതു ചോര തെറിച്ച്, അതുകൊണ്ടാണ് പേടി.
അപ്പൊ ഇവന്റെ അമ്മ അരയിലൊരു ചരട് ഇട്ടിട്ടുണ്ട് ഇവന് പെട്ടെന്ന് ദേഷ്യം വരാണ്ടിരിക്കാൻ.
എന്തെങ്ങനെയാണെന്ന് തോന്നുന്നത്.
അത് കാണിക്കണ്ട കാണിക്കണ്ട,
ഇപ്പൊ ഇപ്പൊ ഇല്ല ഇപ്പൊ ഇല്ല ഇപ്പൊ ഇല്ല ഇപ്പൊ ഇല്ല ഇപ്പൊ ചരട്
ഓക്കെ.
അതുണ്ട്.
പോയി.
ഈ പെരേരക്കില്ലേ പേടി കൊണ്ട് തലയിത്തെ മുടിയൊക്കെ പോകുന്നുണ്ട് സംശയമുണ്ട് കൊറേ.
പേടി കൊണ്ടല്ല, ഹെൽമെറ്റ് വെക്കുന്നുണ്ടോ ചില സമയത്ത്.
ഹെൽമെറ്റ്
എല്ലാ എല്ലാ വണ്ടിയിലും
ഓ
വെക്കണോണ്ടാണ്. പിന്നെ പപ്പയ്ക്ക് കഷണ്ടി ഉണ്ടല്ലോ,
യാത്ര ചെയ്യാറുണ്ടല്ലോ. ഇപ്പൊ ഇപ്പൊ കഷ്ടം അതെനിക്കറിയില്ല.
പപ്പയ്ക്ക് കഷണ്ടി ഉണ്ടല്ലോ ഉണ്ട്. ഞാൻ ഞാൻ കണ്ടായിരുന്നു പുള്ളിയുടെ മുടി വഴിയുണ്ട്.
ആണോ നിനക്കുണ്ട്,
അപ്പൊ അപ്പൊ എന്റെ പപ്പയ്ക്കുള്ളതുകൊണ്ടാണല്ലോ എനിക്ക് വന്നത്.
എന്തായാലും നമ്മളെ തളർത്താൻ നോക്കുന്നവർക്ക് വിജയിച്ചുകൊണ്ടിരിക്കുന്നതെന്നേ പറയാം. കാരണം സീരിയലുണ്ട്, ബിഗ് ബ്രദർ
അതെ അതെ അതെ.
അല്ല ഈ പെ മു ആ, ഈ മുടി പോയാ ഇനി പെണ്ണ് കിട്ടുമെന്നൊക്കെ സ- പേടിയുണ്ടോ?
സിനിമയുണ്ട്, പേര് പറയുന്നില്ല സിനിമയുടെ. പെണ്ണെന്നാലും കുറുകിൽ പോയി കെട്ടാൻ കിട്ടും. കുറുക്
കൂർഗില.
നേപ്പാളിൽ നിന്നും പോകുന്നുണ്ട് ഞങ്ങൾ.
കുറുകിൽ പോയി മലേഷ്യ,
നേപ്പാൾ, മലേഷ്യ,
ആ
ബാംഗ്ലൂരൊക്കെ പോയിട്ട് നല്ല നല്ല പെണ്ണുങ്ങളെ കിട്ടും.
ബാംഗ്ലൂര്, തമിഴ്നാട്,
കാരണം നമ്മളെ ഭാഷ അറിയാത്ത ആൾക്കാർക്ക് നമ്മൾ ഇഷ്ടപ്പെടും.
ആ ഓ, മലയാളികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടില്ല.
കല്യാണം കഴിക്കാനായിട്ട് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടും, പക്ഷെ കെട്ടാൻ ഒരു ഒരു വർഷത്തേലും ഉണ്ടാവുള്ളൂ.
മലയാളികൾക്ക്.
ഓക്കെ.
ഉം, ശരി എന്നാ. ഏതായാലും പുള്ളിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയം ഒന്ന് മാറി മാറി കേരളത്തിലേക്ക്.
ഓക്കെ, കേരളം പോട്ടെ.